ഇതെന്താണെന്നറിയാമോ? നമ്മുടെ മരച്ചീനി പിന്നെ കപ്പ ഇതിനെ കൊണ്ടുള്ള ഒരു സ്റ്റ്യൂ കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. ഇത് ചെറുതായി മുറിച്ചത് വെറും ഒരു ഒരാൾക്കുള്ള കറിയാണ്, അതുകൊണ്ടാണ് ഇത്ര കുറവ്. ചെറിയൊരു മരച്ചീനി കിട്ടി അതിനെ കൊണ്ടാക്കിയതാണ്. അപ്പോൾ അതിലേക്ക് മൂന്നാം പാലും പച്ചമുളകും ഉപ്പും മാത്രമിട്ട് വേവിച്ചതാണ്. ആദ്യത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞ് രണ്ടാമത്. അപ്പോൾ അത് വെന്ത് വന്നതിന് ശേഷം മൂന്നാം പാലിൻ്റെ കുറച്ച് ബാക്കിയുള്ളത് കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് കറിവേപ്പിലയും കുറച്ച് കുരുമുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് മുന്നേ ഇട്ടിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ കുരുമുളക്. ഉള്ളിയൊന്നും ചേർക്കരുത്, നമ്മുടെ മറ്റേ സ്റ്റ്യൂ പോലെ ഉള്ളി പട്ട ഇതൊന്നും ചേർക്കരുത്. അങ്ങനെ ഇത് വെന്ത് കഴിഞ്ഞ് ഒക്കെ പാകമായതുകൊണ്ട് ഒരു ഈ സ്പൂണിന് ഒന്നര സ്പൂണ് ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് പിന്നെ വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ വെള്ളയപ്പത്തിന് പാല് എടുത്ത് വെച്ചിട്ടുണ്ട് വേറെ. അതിൽ നിന്ന് ഒരു ഒന്നര സ്പൂണ് പാല് ഇതിൽ ചേർത്തിട്ട് ചെറുതായി തിളപ്പിച്ച് നമുക്ക് ആവശ്യത്തിന് കുറുകിയാൽ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കുരുമുളക് പൊടിയാണ് സ്റ്റ്യൂ കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. അത് എപ്പോഴും ഓഫാക്കിയതിന് ശേഷം ഒരല്പം കുരുമുളക് പൊടിയാണ് ഇടേണ്ടത്. അങ്ങനെയാണ് ഇടേണ്ടത് കുരുമുളക് പൊടി. അങ്ങനെ ഇതിലേക്ക് വെറും കടു കടുകും കറിവേപ്പിലയും. സാധാരണ ഞങ്ങൾ സ്റ്റ്യൂവിന് ഉള്ളിയൊക്കെ വാട്ടിയിട്ടാണല്ലോ ഇടുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട ഇതിന്. ഇത് ഭയങ്കര ടേസ്റ്റുള്ള കറിയാണ്. അങ്ങനെ വെള്ളയപ്പവും ഒരു സ്പെഷ്യൽ രീതിയിലാണ് ഞാൻ ഈ വെള്ളയപ്പവും ത്തിൻ്റെ കൂട്ടും തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അത് ഞാൻ ഇനി ഒരു വീഡിയോയിലിടാം. അങ്ങനെ വെള്ളയപ്പം ചുടുകയാണ്. സാധാരണ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ അത് എത്ര നല്ലോണം കിട്ടുന്നതായാലും സാധാരണ ഇത് നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കാനും കറി വറവിടാനും ഒക്കെ എടുക്കും. അല്ലാതെ വെച്ചാലാണ് ഇത് നമുക്ക് വെള്ളയപ്പം ചുടുമ്പോൾ കിട്ടാതിരിക്കുക. അപ്പോൾ എന്തായാലും രാവിലെ ഒന്ന് അല്ലെങ്കിൽ തലേന്ന് രാത്രി നന്നായി ചൂടാക്കി അതിൽ എള്ളെണ്ണ നന്നായി പുരട്ടി വയ്ക്കും. അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ എണീച്ച് അതൊന്ന് നന്നായി ചൂടാവണം. നന്നായി ചീനച്ചട്ടി ചൂടായതിന് ശേഷം ആണ് ഒഴി ചൂടാക്കി എണ്ണ വെക്കണം. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ഇതുപോലെ കൈ കൊണ്ട് നമുക്ക് വെള്ളയപ്പം എടുക്കാം. അങ്ങനെ ഇത് തേങ്ങാപ്പാലിൻ്റെ കൂടെ കഴിക്കേണ്ട വെള്ളയപ്പമാണ്. എനിക്ക് കൂടുതലിഷ്ടം വെള്ളയപ്പം ഈ തേങ്ങാപ്പാൽ, നല്ല മധുരമുള്ള തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാനാണ്. അപ്പോൾ ഇത് ഒന്നാമത്തെ നല്ല കട്ടി തേങ്ങാപ്പാൽ മാത്രമാണ്. ഇതിൻ്റെ ബാക്കി ആണ് ഞാൻ കറിയിലേക്ക് അല്പം ഒഴിച്ചത്. ഈ മഴയ്ക്കിങ്ങനെ ചുരുണ്ടുകൂടിയിരിക്കുമ്പോൾ ഇതൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. ചുരുണ്ടുകൂടി ഇരുന്നിട്ടല്ല, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ കഴിക്കുന്നത്. എന്നാലും ആ അധ്വാനത്തിൻ്റെ ഫലം ഈ രുചികരമായ കറി കഴിക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുക. വെറുതെ ചുരുണ്ടിരുന്നാൽ ആരും കൊണ്ടുതരില്ല. എങ്കിൽ പിന്നെ thanks for watching.